നിരന്തരം സൃഷ്ടിക്കാൻ കഴിവുള്ളതാണ് സൃഷ്ടാവ്. ഓക്കെ, അപ്പം ഞാനെന്ന് പറയുന്ന അവസ്ഥയെ എത്രത്തോളം ഞാൻ അറിയുന്നോ അത്രത്തോളം നിരന്തരം എനിക്ക് എന്നിൽ സൃഷ്ടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാകും. ഇത് മറ്റുള്ള പലരുടെയും കൂടെ കൂടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ള നമ്മളെന്ന് പറയുന്ന അവസ്ഥയിൽ കമ്മിറ്റഡ് ആയതുകൊണ്ടാണ് ഞാനൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന അവസ്ഥയിലാണ് ഞാൻ കമ്മിറ്റഡ് ആയിട്ടിരിക്കണതെങ്കിൽ ഒരിക്കലും വേറെ ഒന്നിന്റെയും കൂടെ എന്നെ ചേർത്ത് വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. ലൈഫിന്റെ ഭാഗത്തുനിന്ന് ഞാൻ ഫുൾ ടൈം അനുഭവിക്കുന്നത് ഈ ഞാനെന്ന് പറയുന്ന റിച്ച്നെസ്സാണ്. അപ്പോൾ അതിലേക്കെത്താൻ അല്ലെങ്കിൽ അതുമായിട്ടുള്ള എന്റെ ബന്ധത്തിൽ എത്രത്തോളം എനിക്ക് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മളെന്ന് പറയുന്ന അവസ്ഥയിൽ വേണ്ടാത്ത, അല്ലെങ്കിൽ നമുക്ക് നമ്മളെന്ന് പറയുന്ന അവസ്ഥയിലുണ്ടായ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് മാറാൻ പറ്റും. എന്നിട്ട് ഞാനെന്ന് പറയുന്ന ആ കമ്മിറ്റ്മെൻറ്റിൽ എനിക്ക് ഫുൾ ടൈം നിലനിൽക്കാനും സാധിക്കും. അത് ഭയങ്കര സൂപ്പറാണ്.